നമസ്കാരം. അങ്ങനെ ഇനി പവർ ടീമിനെ മല്ലയ്യ ഭരിക്കും. അങ്ങനെ നമ്മൾ എഴുതി തള്ളിയ, മനസ്സിലായ, ഈ പറയുന്ന എന്താണ് മണ്ടനെന്നൊക്കെ പറഞ്ഞ് എഴുതി തള്ളിയ മല്ലയ്യാണ് ഇപ്പം സൂപ്പറായിട്ട് കയറി വരുന്നത് കേട്ടോ. മല്ലയ്യ എന്ന് വെച്ചാൽ ഇപ്പം വരും ഓരോ ദിവസം കഴിയും തോറും മല്ലയ്യ സൂപ്പറായിട്ട് കയറി വരുന്നു. കുറച്ച് പരദൂഷണമുണ്ട് അവിടെ ഇവിടെ ഒന്നുണ്ട്, പരദൂഷണവും കുറച്ച് തമ്മിലടി അടുപ്പിക്കലെല്ലാം ഉണ്ട്. അത് മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ മല്ലയ്യ സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഇന്ന് ഒത്തുപിടിച്ചോ ഹൈലസ എന്ന് പറയുന്ന ടാസ്കിൽ അവിടെ കളിച്ചത് മറ്റാരുമല്ല, ക്യാപ്റ്റനായ ഈ പറയുന്ന ആരാണ്, apsara കളിച്ചതായിട്ട് ഞാൻ പറയും. കാരണം അവിടെ രണ്ടുപേരുണ്ട്. രണ്ടുപേർക്കും ആൾക്കാരെ എങ്ങനെ എന്ത് ചെയ്യണം, ഈ ത്രാസിൽ തൂക്കി പിടിച്ചുകൊണ്ട് എത്ര മാക്സിമം സമയം കൂടുതൽ ആരാ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും ആ ടീമാണ് ജയിച്ചത്. അപ്പോൾ ആരെയൊക്കെ ടീമിന് ആരെയൊക്കെ ഇരുത്തണമെന്ന് പിന്നീട് തീരുമാനിക്കാനുള്ളത് അവിടെ അപ്സരയാണ്. apsara അവിടെ ഒരു കളി കളിച്ചു. apsara മല്ലയുടെ ടീമിലേക്ക് ആരെ റോക്കിയെ വിട്ടുകൊടുക്കുകയും മറ്റവരുടെ ടീമിലേക്ക് അൻഷിബ വിട്ടുകൊടുക്കുകയും ചെയ്തു. എന്തായാലും റോക്കിനെയും കാട്ടി നല്ല വെയിറ്റ് ആർക്കുണ്ട്, അൻഷിബയ്ക്കുണ്ടെന്ന് ഈ കൃത്യമായിട്ട് അപ്സരയ്ക്ക് അറിയാമായിരുന്നു. അപ്സരയുടെ ആ മുഖത്തും കണ്ടാൽ നമുക്കറിയാം, apsara അത് അറിഞ്ഞുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ പവർ ടീമിനെ ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന അൻഷിബ ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ഈ പറയുന്ന പവർ ടീമിനും എങ്ങനെയെങ്കിലും തോറ്റവർക്ക് ഒരു ഒരു കോൺഫിഡൻസ് ഇറക്കി ഒന്നുമില്ല, മതിയായി എന്നുള്ള ഒരു ലെവലിലായിരുന്നു ഈ പറയുന്ന പവർ ടീം ഇരുന്നത്. അപ്പൊ എന്തായാലും ഇനി തൊട്ട് പവർ ടീമിൽ മല്ലയ്യ ഭരിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.